ബ്രെഡ് കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള gulab jamun ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഒരു പത്ത് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അരുകെല്ലാം ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സീൻ്റെ ജാറിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള ബ്രെഡ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി അതിൻ്റെ അകത്തേക്ക് ഒരു കാൽ കപ്പ് പാലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്നി ഒന്ന് കുഴച്ചെടുക്കണം. പാൽ അധികം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ബ്രെഡ് ഉരുട്ടിയെടുക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് കുറച്ച് മാത്രം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് വേണമെങ്കിൽ മാത്രം കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത്. ഈ ബോളിൻ്റെ വലുപ്പം വേണമെങ്കിൽ കുറച്ചുകൂടി കൂട്ടിയിട്ടോ കുറച്ചിട്ടോ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ എല്ലാം ചെയ്തെടുത്തതിന് ശേഷം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ എണ്ണ ചൂടാകാൻ വെക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. സ്പൂണിട്ടിട്ട് അധികം ഇളക്കി കൊടുക്കാണ്ട് ഇതുപോലെ പാൻ എടുത്തിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഭാഗവും ഒന്ന് മൊരിഞ്ഞ് കിട്ടും. ഈ ഒരു കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണേൻ്റെ അകത്തുനിന്ന് കോരി മാറ്റാം. ഇനി ഷുഗർ സിറപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഏലക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടി അല്ലെങ്കിൽ ഏലക്ക മുഴുവനായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അതിൻ്റെ തോടൊന്ന് പൊട്ടിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഷുഗർ സിറപ്പ് ഒന്ന് കുറുകി വരുന്നവരെ തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഈ ബ്രെഡിൻ്റെ ബോൾസ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എളുപ്പത്തിൽ gulab jamun ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. തണുപ്പിച്ചിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Thank you.